സാർ, ഈ HEAD & NECK CANCER അത് നമ്മളിൽ വരുന്നതിന് മുമ്പ് കാണിക്കുന്ന ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്?
സാധാരണ ജലദോഷം അല്ലെങ്കിൽ ത്രോട്ടിലെ ഇൻഫെക്ഷൻ കൊണ്ടുവരുന്ന പെയിനൊക്കെ ഇതിൻ്റെ ഇതായിട്ട് റിലേറ്റ് ചെയ്യരുത്. അതൊന്നുമില്ലാതെ, അതായത് ഇൻഫെക്ഷനോ ഫീവറോ ഒന്നും ഇല്ലാണ്ട് ഒരു തൊണ്ടവേദന വരുന്നു, അത് പെർസിസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു, അതായത് കൂടുതൽ ദിവസങ്ങളിലേക്ക് നിന്നുകൊണ്ടിരിക്കുന്നു, അത് കൂടുതൽ ഭക്ഷണത്തിനൊക്കെ കഴിക്കാനുള്ള പ്രയാസം ഉണ്ടാക്കുന്നു, അതിനെയൊക്കെ ശ്രദ്ധിക്കണം. പ്രത്യേകിച്ചും കുറച്ച് വയസ്സ് ആയിട്ടുള്ള ആൾക്കാരിൽ ഈ വക കാര്യങ്ങളൊക്കെ കൂടുതലും കുറച്ച് എൽഡർലി പോപ്പുലേഷനിൽ കാണാറുണ്ട്. യങ് ആയിട്ടുള്ള ആൾക്കാർക്ക് വന്നുകൂടാന്നല്ല, ഇങ്ങനെയുള്ള സിംറ്റംസ് എല്ലാം കുറച്ച് നാൾ നിൽക്കുമ്പോൾ നമ്മൾ എന്തായാലും ശ്രദ്ധിച്ചിട്ട് അതിന് വേണ്ട ടെസ്റ്റ്. അല്ലാതെ നമ്മൾ അതൊരു അലർജിയാണ്, അല്ലെങ്കിൽ അത് പൊടി കൊണ്ടാണ്, അല്ലെങ്കിൽ അതൊരു ജലദോഷം വന്നുകൊണ്ടാണ് എന്ന് പെട്ടെന്നങ്ങ് സ്വയം തീരുമാനിക്കാതെ അത് ഒരു ഒപ്പീനിയൻ എടുക്കുന്നതായിരിക്കും എപ്പോഴും നല്ലത്.
HEAD & NECK CANCER വെച്ചാൽ നമ്മൾ വളരെ പ്രത്യക്ഷത്തിൽ കാണുന്ന ഒരു ഏരിയ ആണ്. അപ്പൊ ആ ഒരു സാഹചര്യത്തിൽ നമുക്ക് എവിഡന്റ് ആയിട്ട് കാണുന്ന കുറച്ച് ഏരിയാസ് ഉണ്ട്. ഓറൽ കാവിറ്റി, ഫേസിലോ നെക്കിലോ വരുന്നത് നമുക്ക് ഒബ്വിയസ്ലി മുഴകളായിട്ടോ എന്തെങ്കിലും മുറിവുകളായിട്ടായിരിക്കും കാണാം.
കാണാൻ
ഇപ്പൊ ത്രോട്ടിൽ വരുന്ന പ്രോബ്ലംസ് നമുക്ക് ഒന്നും കാണാൻ ഒക്കൂല. അപ്പൊ ആ ഒരു കണ്ടീഷനിൽ നമുക്ക് മിക്കവാറും അതൊരു ബ്രീത്തിങ് ഡിഫിക്കൽട്ടി ആയിട്ടോ വോയിസ് ചേഞ്ച് ആയിട്ടോ അല്ലെങ്കിൽ ഭക്ഷണം കഴിക്കാനുള്ള ബുദ്ധിമുട്ടൊക്കെ ആയിട്ടായിരിക്കും അത് പ്രസന്റ് ചെയ്യുക. ഓരോ സൈറ്റിന് ഡിഫറെന്റ് പ്രസന്റേഷൻ ആയിരിക്കും. ഹെഡ് ആൻഡ് നെക്കിന് ഒരു സിംഗിൾ പ്രസന്റേഷൻ നിർബന്ധമില്ല. പക്ഷെ നമ്മളുടെ ഒന്നെങ്കിൽ അതൊരു അൾസർ ആയിരിക്കും, അല്ലെങ്കിൽ അതൊരു സ്വെല്ലിംഗ് ആയിരിക്കും.